ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും സുഖമാണല്ലോ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന നെയ്യപ്പം റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് നൂറ് ശതമാനം ആയിട്ട് നെയ്യപ്പം എങ്ങനെ എങ്ങനെയുണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിരുന്നത് അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ശർക്കര അതായത് വെള്ളം ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് മുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതിലേക്ക് ഏഴ് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തു അതായത് അരക്കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ എട്ട് ടേബിൾ സ്പൂൺ ആണ് അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഇവിടെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ ഒഴിച്ചുകൊടുത്തത് ആവശ്യമാണെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാം നല്ലപോലെ മെൽറ്റ് ആക്കിയതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഇനി വേണ്ടത് പച്ചരിയാണ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് ലെവലായിട്ടാണ് ഞാൻ പച്ചരി എടുത്തിട്ടുള്ളത് പച്ചരി നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വെക്കണം ഏതായാലും ഒരഞ്ച് മണിക്കൂർ തീർച്ചയായിട്ടും പച്ചരി കുതിരാൻ വെക്കണം നിസാമി സമയമുണ്ടെങ്കിൽ എട്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യാം ഇനി അഞ്ച് മണിക്കൂറിന് ശേഷം നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കഴുകുന്നതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് വെള്ളമൊക്കെ വാർന്നു പോവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഇനി വെള്ളമൊക്കെ വാർന്ന് കഴിഞ്ഞാൽ ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുത്താലും നല്ലതാണ് ഇപ്പോൾ നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് ഈ പച്ചരി നന്നായിട്ട് പൊടിച്ചെടുത്താണ് നമ്മളിവിടെ നെയ്യപ്പം ഉണ്ടാക്കുന്നത് നെയ്യപ്പത്തിന് നമ്മളിവിടെ ചോറോ തേങ്ങയോ മൈദയോ ഒന്നും ചേർക്കുന്നില്ല വെറും രണ്ട് ഇൻഗ്രീഡിയൻ്റ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് ഒന്ന് ശർക്കര ഒന്ന് പച്ചരി പിന്നെ നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം നാല് ഏലക്ക ഇത് ചേർത്ത് കൊടുക്കാം ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം നൈസായിട്ട് തന്നെ ഞാൻ ഇവിടെ പൊടിച്ചെടുക്കുന്നുണ്ട് ഇനി ചെറിയ തരി തരിയുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല ദാ മിക്സി ഓപ്പൺ ചെയ്ത് ഞാൻ സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ തട്ടി തട്ടിക്കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾ നിങ്ങളാദ്യമായിട്ടാണ് മിക്സി ഉപയോഗിക്കുന്നത് പൊടിക്കുന്നതെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക മിക്സി നിർത്തിയതിന് ശേഷം മാത്രം സൈഡിൽ നിന്നും ഇട്ടുകൊടുത്ത് പൊടിച്ചെടുത്താൽ മതി നന്നായിട്ട് പൊടിഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ചൂടാറിക്കിടക്കുന്ന ശർക്കര മെൽറ്റാക്കിയതുണ്ടല്ലോ അത് ഒഴിച്ചുകൊടുത്ത് വീണ്ടും ഒന്ന് നമുക്ക് അരച്ചെടുക്കാം ഇങ്ങനെയാവുമ്പോൾ എല്ലാ മാവും നന്നായിട്ട് മിക്സാക്കി കിട്ടും ഇനി ഇതിലേക്ക് ഏകദേശം മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു വീണ്ടും അരച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു ഇനി നന്നായിട്ടൊന്ന് എടുക്കാം ഇപ്പോൾ ഞാൻ ഇതിലേക്ക് അര കപ്പിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ കുറവാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഇനി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ മാവ് പുളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഇപ്പം ഈ സമയം കൊണ്ട് മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയി കിട്ടും ആവശ്യമാണെങ്കിൽ ആ സമയത്ത് കുറച്ച് വെള്ളം കൊടുക്കേണ്ടതായിട്ട് വരും ഇനി ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് നമുക്ക് വേണ്ടത് ഇനി ഇത് ഇല്ല എങ്കിൽ നല്ല കുഴിയുള്ള അലുമിനിയം പാത്രം ആയാലും മതി മാവ് നന്നായിട്ട് കട്ടിയായിട്ട് കിടക്കുന്നത് കണ്ടില്ലേ അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം മിക്സി കഴുകി ഞാൻ കുറച്ച് വെള്ളം ഇവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതെടുത്തു ഒരു ടേബിൾ സ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുത്തു അപ്പോൾ എനിക്ക് വീണ്ടും കട്ടിയുള്ളതുപോലെ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചുകൊടുത്തു അപ്പോൾ ടോട്ടൽ അരക്കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഇവിടെ എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള എള് ഇട്ടുകൊടുക്കണം ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള് ഇട്ടുകൊടുത്തു പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ തേങ്ങ കൊത്തും മൂപ്പിച്ച് ഇട്ടുകൊടുക്കാം ഇനി എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം നന്നായിട്ട് ചൂടാവാൻ വെയിറ്റ് ചെയ്യണ്ട എന്നാലും നല്ലപോലെ ചൂടാവേം വേണം എന്നിട്ട് തീ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം അത് മീഡിയം വേണ്ട വളരെ ലോ ആവണ്ട ആ ഒരു പരുവത്തിലാക്കി കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചൊടുക്കണം ഒഴിച്ചൊരു പത്ത് സെക്കൻഡാകുമ്പോൾ തന്നെ മുകളിലേക്ക് പൊങ്ങി വരും ആ സമയം ഇതേപോലെ ചൂട് എണ്ണ മുകളിലേക്ക് ആക്കി കൊടുത്താൽ മുകൾ ഭാഗം നന്നായിട്ട് പഫ് പോലെ പൊങ്ങി വരും ഇനി ഇത് ഒരു നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം വീണ്ടും പത്ത് ഇരുപത് സെക്കൻഡ് വേവിച്ചെടുക്കണം നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം അങ്ങനെയും നമുക്ക് ചുറ്റെടുക്കാം അപ്പോൾ സൈഡെല്ലാം നന്നായിട്ട് മുറിഞ്ഞ് മിഡിൽ ഭാഗം ബോൾ പോലെ പൊങ്ങി നമുക്ക് നെയ്യപ്പം കിട്ടും വീണ്ടും ഞാൻ നിങ്ങൾക്ക് മാവ് ഒഴിച്ച് കാണിച്ചു തരാം ഇപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണുള്ളത് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് പൊങ്ങി വരുന്ന സമയത്ത് തന്നെ സൈഡിൽ നിന്നും ചൂട് ഓയിൽ ഇങ്ങനെ മുകളിലേക്ക് ഒഴിച്ചൊടുക്കണം പല രീതിയിലും നമ്മൾ നെയ്യപ്പ് ഉണ്ടാക്കാറുണ്ട് അപ്പം ഞാനും പല പല രീതിയിലും നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനു മുമ്പേ രണ്ട് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡും ചെയ്തിട്ടുണ്ട് അപ്പം നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അധികം ആൾക്കാർക്കും ഫെയിലായി പോവാറുണ്ട് നമ്മൾ മൈദ ചേർത്തിട്ടും ഗോതമ്പ് പൊടി ചേർത്തിട്ടും ഒക്കെയാണ് നെയ്യപ്പം ഉണ്ടാക്കൽ അങ്ങനെയല്ല സാധാരണ നമ്മുടെ നാടൻ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാം ഒന്ന് ചോറും തേങ്ങ ഒക്കെ ചേർത്തിട്ട് ഞങ്ങളുടെ കാസർഗോഡ രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത് അങ്ങനെയുള്ളൊരു നെയ്യപ്പും ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് ഭയങ്കര ഈസിയാണ് അതിന് കൂടുതൽ ടൈമൊന്നും ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല ഒരമണിക്കൂർ വെച്ചന്നെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാം ഇതാകുമ്പോൾ നമ്മൾ വെല്ലം പിന്നെ അരി രണ്ടേ രണ്ട് ചേരുവ മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അതുകൊണ്ടുതന്നെ പത്ത് മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മാവ് അടിപൊളിയായിട്ട് സോഫ്റ്റ് ആകും നല്ല കിടിലൻ നെയ്യപ്പം നമുക്ക് ചുട്ടെടുക്കാനും പറ്റും പിന്നെ നെയ്യപ്പം ചുടുന്ന സമയത്ത് മാവ് അത്യാവശ്യം അരിഞ്ഞിരിക്കണം അതായത് വലിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ നെയ്യപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് പിന്നെ അധികം ആൾക്കാരും നെയ്യെല്ലാം ഇങ്ങനെ നെയ്യപ്പത്തിലേക്ക് ചേർക്കാറുണ്ട് അങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു അര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ നെയ്യ് ചേർത്ത് കൊടുത്താൽ നെയ്യപ്പത്തിന് നല്ല റൗണ്ടായിട്ടുള്ള ഷേപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം പിന്നെ തേങ്ങ ചേർത്തിട്ട് നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങ കൂടിപ്പോയാലും നെയ്യപ്പം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് ആ ഒരു വീഡിയോ ഞാൻ ഇതിനെ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ആ വീഡിയോ നോക്കാം അത് നമ്മുടെ കാസർഗോഡ് സ്റ്റൈലാണ് അതായത് തേങ്ങ ചോറ് പച്ചരി വെല്ലം എല്ലാം കൂടി അരച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് ചുട്ടെടുക്കുന്ന നെയ്യപ്പാണ് അര മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാണ്ടും നമുക്ക് ഈ നെയ്യപ്പം ചുട്ടെടുക്കാം പെട്ടെന്ന് തന്നെ അരച്ച ഉടനെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും അപ്പം ഈ ഒരു നെയ്യപ്പത്തിന് കുറച്ച് ടൈം വേണം ഇതിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നെയ്യപ്പത്തിൽ ശ്രദ്ധിക്കാനുണ്ട് പിന്നെ ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചാനുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡെല്ലാം നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും മിഡിൽ ഭാഗം നന്നായിട്ട് പഫായിട്ട് പൊങ്ങിക്കിട്ടും അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നത് പിന്നെ നമ്മൾ ഒരു കിലോ അരി എടുക്കുന്നുണ്ടെങ്കിൽ മീഡിയം മധുരം മതിയെങ്കിൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കരയാണ് എടുക്കേണ്ടത് ഇനി അല്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എട്ട് നൂറ് ഗ്രാം ആണ് എടുക്കേണ്ടത് ഇനി നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മെഷർമെൻ്റ് ഒന്നും ഇല്ലെന്ന് വിചാരിക്കുക മെഷർമെൻറ്റ് കപ്പ് ഇല്ലായെങ്കിൽ എല്ലാം ഒരു കപ്പിലെടുക്കുക അത്യാവശ്യം വലിയ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ അല്ലെങ്കിൽ നമുക്ക് ശർക്കരൻ്റെ അളവ് കറക്റ്റ് അറിയില്ല അപ്പം അങ്ങനെയുള്ള കപ്പിൽ എടുക്കണം എന്നിട്ട് ആ കപ്പിൽ ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചെടുക്കണം അപ്പോൾ അങ്ങനെ ഏകദേശം കറക്റ്റ് ലെവൽ കിട്ടും പിന്നെ അല്പം അധികം മധുരം വേണമെങ്കിൽ ഒരു അമ്പത് ഗ്രാം അധികം മധുരം ചേർത്ത് കൊടുക്കാം ഞാനിവിടെ മുന്നൂറ് ഗ്രാം ചേർത്തിട്ടുണ്ട് അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം ആണ് കറക്റ്റ് അളവ് കുറച്ചും കൂടി മധുരം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട് അതായത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം അരിക്ക് മുന്നൂറ് ഗ്രാം ശർക്കര മീഡിയം മതിയെങ്കിൽ എഴുന്നൂറ്റി അമ്പത് ഗ്രാം ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി അമ്പത് ഗ്രാം ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ മതി ഇത് അധികം അരിയുടെ അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത് അപ്പം അങ്ങനെയെല്ലാം നമുക്ക് ഈ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാം അപ്പം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം അതിന് ശേഷം ഞാൻ പറഞ്ഞ രീതി വെച്ച് നിങ്ങൾ നെയ്യപ്പം ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും എല്ലാവർക്കും പെർഫെക്റ്റ് ആയിട്ട് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം വീണ്ടും കാണാം ജസാ കള്ളാഹായ